അതുകൊണ്ട് വടി അവിടെ തന്നെ വെച്ചോളൂ.
മാഷ്, കലി തുള്ളുന്ന കൗമാരത്തിന് കടിഞ്ഞാടിടാൻ നമ്മുടെ അധ്യാപകർക്ക് ആ പഴയ ചൂരൽവടി അങ്ങ് തിരിച്ചു കൊടുത്താലോ?
പഴയ ചൂരൽ കഷായം അല്ലേ, പലരും അങ്ങനെ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. ഈ കൗമാരം എന്ന് പറയുന്നത് ആവേശത്തിൻ്റെയും ഉണർവിൻ്റെയും ഒരു പ്രത്യേക കാലഘട്ടമാണ്. ശാരീരികവും മാനസികവുമായ വളർച്ച അത്ഭുതകരമായി സംഭവിക്കുന്നൊരു കാലം. പലരും അങ്ങനെ ചിന്തിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല. കാരണം പഴയ അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിലുള്ള ബന്ധവും ഇതും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഈ വിദ്യാർത്ഥികൾക്ക് പഴയ കാലത്ത് അധ്യാപകർ വിദ്യാർത്ഥികൾ അധ്യാപകർ ഒരുപാട് ബഹുമാനിച്ചിരുന്നു. കാരണം എന്തെന്നല്ലേ, അധ്യാപകർ സോഴ്സ് ഓഫ് നോളേജ്, വിജ്ഞാനത്തിൻ്റെ ഉറവിടം എന്ന് സങ്കല്പിക്കപ്പെട്ടിരുന്നു. ഇന്ന് അധ്യാപകർക്ക് വിവരമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ അതിനേക്കാൾ വിവരം എ ക്ലിക്ക് ഓഫ് ബട്ടൺ, ഒരു ബട്ടൺ അമർത്തിയാൽ ഈ അധ്യാപകരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ വിജ്ഞാനം ഞങ്ങൾക്ക് നെറ്റ് വഴി കിട്ടുമെന്ന് കുട്ടികളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ആ പഴയ റെസ്പെക്റ്റ് ആ രൂപത്തിൽ തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പഴയ ചൂരൽ വടിക്ക് ഒരു സ്ഥാനവും ഇല്ല. ആ ചൂരൽ കഷായത്തിന് പകരം ഇന്ന് ചെയ്യേണ്ടത് അവരെ അവരെ കേൾക്കലും മനസ്സിലാക്കലും ശരിയായ രീതിയിൽ വഴി നടത്തലുമാണ്. അതിന് അധ്യാപകർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കണം. അധ്യാപകൻ സ്വയം റോൾ മോഡലാവണം. അതോടൊപ്പം തന്നെ അധ്യാപകരുടെയും കൗൺസിലർമാരുടെയും പേരൻറ്റിൻ്റെയും ഒക്കെ തന്നെ കൂട്ടായ ശ്രമത്തിലൂടെ മാത്രമേ ഇന്ന് കുട്ടികളെ ശരിയായ വഴിയിലൂടെ നടത്താൻ സാധ്യമാകൂ. എന്നെ പരിഗണിക്കുന്നുണ്ട് എന്ന തോന്നൽ ആ കുട്ടിയുടെ ഉള്ളിലേക്ക് അധ്യാപകൻ കൊണ്ടുവരിക തന്നെ വേണം. പേരൻസും ഈ അധ്യാപകർക്ക് നല്ല പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് ചിലപ്പോൾ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് അധ്യാപകനെ ചീത്ത പറയുന്നതും അധ്യാപകനെ താഴ്ത്തി കാണിക്കുന്നതും അധ്യാപകൻ്റെ വില കുറച്ച് കാണിക്കും. അതുകൊണ്ട് അധ്യാപകനക്ക് പേരൻസ് കൂടി നല്ല വില കൊടുക്കണം. ആ രീതിയിലായിരിക്കണം പോകേണ്ടത്. മാത്രമല്ല കുട്ടികളുടെ മനസ്സിൽ ഇന്നൊരു ഗോൾ സെറ്റ് വേണം. അവരുടെ മൈൻഡിനെ ആ രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. പല കുട്ടികൾക്കും ഒരു ലക്ഷ്യമൊന്നുമില്ല, ഒരു എയിമില്ല. ആ രൂപത്തിൽ ഇങ്ങനെയാണ്. ഇപ്പോൾ ഓരോ പരിപാടികളിലും, അത് കലയാവട്ടെ കായിക പരിപാടികളാകട്ടെ എല്ലാം തന്നെ, അല്ലെങ്കിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ ആകട്ടെ, ഇതിലൊക്കെ തന്നെ ഒരു ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾ നമ്മൾ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം വരുമ്പോൾ നമ്മൾ ഫുട്ബോൾ കളിയുടെ എല്ലാവർക്കും ആവശ്യമുള്ള കളിയാണ്. ഒരു ഫുട്ബോൾ കളിക്കാരൻ മയക്കുമരുന്നിന് അടിമപ്പെടാൻ പാടില്ല, അവൻ അനാവശ്യമായിട്ട് ദേഷ്യത്തിന് കൂട്ടുക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങൾ അതിനുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ ഗെയിംസുകൾക്കും അതുപോലെ നിയമമുണ്ട്. അതുപോലെ തന്നെ കലാപ്രവർത്തകന്മാർക്കും ഇതുപോലെ ഒരുപാട് കണിശമായ നിയമങ്ങളുണ്ട്. സാംസ്കാരിക പ്രവർത്തകന്മാരാകാനും ഇതേ രൂപത്തിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങൾ. ഇപ്പോൾ പേരൻസ് എത്രയാണോ അവരുടെ കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞ് പഠിപ്പിക്കുന്നത്, പേരൻസിൻ്റെ വലിയ റോൾ, പ്രത്യേകിച്ചും അമ്മമാർക്ക്. ഇപ്പോൾ അബ്രഹാം ലിങ്കൻ ആ രീതിയിലാവാൻ കാരണം അബ്രഹാം ലിങ്കൻ്റെ രണ്ടാനമ്മ സാറ ബുഷ് ജോൺ അവർ ആ രീതിയിൽ വളർത്തിയത് കൊണ്ടാണ്. നമ്മൾ കേട്ടു രണ്ടാനമ്മയാണ് വളർത്തുന്നത്. ഈ കുട്ടി അബ്രഹാം ലിങ്കൻ ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്ര നല്ല സൽസ്വഭാവിയായ ഒരു അമ്മയെ ഞാൻ കണ്ടിട്ടില്ല എന്ന്. ആ രണ്ടാനമ്മ പറയുന്ന ഇത്ര നല്ലൊരു കുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതും അതിൻ്റെ വാക്കുകൾ വളരെ പ്രസക്തമാണ്. അതുപോലെ പുട്ലി ഭായ് ആണ് ഗാന്ധിജിയിൽ അങ്ങനെയുള്ളൊരു വിശ്വാസം കൊണ്ടുവരുന്നത്. ആ ഗാന്ധിജിയിൽ ആ രീതിയിൽ വളർത്താനുള്ള കാരണം ഈ പുത്ലിബായിയുടെ അമ്മയെ അമ്മയുടെ ഉപദേശങ്ങളാണ്. അത് ചില ഇന്നത്തെ കാലത്ത് ചില രക്ഷിതാക്കളൊക്കെ ഉണ്ട് പറയുന്നത്, ഞാൻ മോനെ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ച് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാവോ എന്ന് പറയുന്നതും ഇത് തമ്മിൽ എത്ര വ്യത്യാസമുണ്ട്. ആ രീതിയിലേക്ക് രക്ഷിതാക്കളും ഉണർന്ന് പ്രവർത്തിക്കണം. അങ്ങനെ ആകുമ്പോൾ മാത്രമേ നമുക്ക് ഈ കൗമാരക്കാരെ നല്ല വഴിയിലേക്ക് കൊണ്ടുവരാൻ സാധ്യമാവുകയുള്ളൂ. അതുകൊണ്ട് വടി അവിടെ തന്നെ വെച്ചോളൂ.
അപ്പൊ ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ജസ്റ്റ് താഴെ ഒന്ന് കമന്റ് ചെയ്യണേ.